അച്ഛനും മോനുമാണ് അവരിങ്ങനെ നടന്നു വരിക ഇവിടെ വലിയൊരു വീട് കണ്ടു വലിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട് അവിടെ കണ്ടു കണ്ടപ്പം മോൻ ചോദിക്കുക അച്ഛാ നമുക്കെന്താ അച്ഛ ഇതുകൊണ്ടുള്ള വീടൊന്നും ഇല്ലാത്ത ഇവർക്കെന്താ ഇങ്ങനെ കൊട്ടാരം പോലുള്ള വീടുണ്ടാകുന്നെ നമുക്കെന്താ ഇതുകൊണ്ടുള്ള കാറൊന്നും ഇല്ലാത്ത നിങ്ങളിൽ പലരോടും നിങ്ങളുടെ മക്കൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കും അപ്പം നിങ്ങളെന്ത് പറയും അതൊക്കെ മോനെ അവർ കള്ളുകച്ചോടം ചെയ്തുണ്ടാക്കിയതാ അതു മോനെ അവർക്ക് പാരമ്പര്യമായിട്ട് കുറേ കിട്ടിയ കുറേ സ്വത്തുക്കളാണ് അത് മോനെ അവൻ കാശുള്ളു പോയൊരു പെണ്ണ് കിട്ടിയ അവിടുന്ന് സ്ത്രീധനം കിട്ടിയത് ഇതൊക്കെ ആണോ ആ കുഞ്ഞിൻ്റെ അടുത്ത് നിങ്ങൾ കള്ളം പറയും എന്ത് എന്തിനാ കള്ളം പറയുന്നത് നിന്റെ കഴിവ് കേടുകൾ മറച്ചു വെക്കാൻ അല്ലെങ്കിൽ എന്ത് പറയണം സത്യം പറയണം എന്ത് എൻ്റെ പൊന്നോടാവേ എനിക്കറിയത്തില്ല ഈ കോപ്പം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് അവൻ അതറിയാം എനിക്കതറിയത്തില്ല ഈ സത്യം ഇന്ന് വരെ ഏതെങ്കിലും അച്ഛനോ അമ്മയോ സ്വന്തം മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഇത് കേൾക്കുന്ന മോൻ എന്ത് വിചാരിക്കും ശരിയാ ആരാ പറഞ്ഞേ അവൻ്റെ ഹീറോയാ പറഞ്ഞത് എന്ത് ആ കാശുള്ളവൻ അഴിമതി കാണിച്ച് കള് വിറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധാർമികമായ രീതിയിൽ കാശുണ്ടാക്കിയെന്ന് അവൻ്റെ ഹീറോയായ അച്ഛൻ പറഞ്ഞു അവനത് വിശ്വസിക്കും ശരിയാണോ പിന്നെ ജീവിതത്തിൽ ഇവന് പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുമോ മാറോ ഇന്ന് രാത്രി ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ രാവിലെ ഇന്ന് ഉറങ്ങിപ്പോയാൽ തന്നെ നാളെ രാവിലെ കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്തിയിട്ട് പറയണം സത്യം പറയണം അച്ഛന് കാശുണ്ടാക്കാനുള്ള സ്കില്ല് അറിയത്തില്ല എൻ്റെ മോൻ അച്ഛനെ പോലെ ആവരുത് നീ അത് പഠിക്കണം അച്ഛൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റിപ്പോയി അച്ഛൻ ചെയ്ത പല സാമ്പത്തിക കാര്യങ്ങളിലും അച്ഛന് പിഴച്ചുപോയി അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനായിപ്പോയി പക്ഷെ എൻ്റെ മോൻ ഇങ്ങനെ ആവരുത് കേട്ടോ സത്യം പറയോ ഉറപ്പാണ്